ആ സ്നേഹം അതൊരു ചതി ആയിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴേക്കും വൈകിപ്പോയിരുന്നു ഞാൻ. 40 രാത്രികൾ ഒന്നുറക്കെ കരയാൻ പോലും എനിക്ക് കഴിഞ്ഞിരുന്നില്ല.
കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം പയ്യന്നൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യുപി വിഭാഗം മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം നേടിയ സ്നിയ സുനിലാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട് അല്ലേ? ഹാപ്പിയാണല്ലേ? വേറൊരു സന്തോഷ വാർത്തയുണ്ട്. സ്നിയ സുനിൽ എൻ്റെ നാട്ടുകാരി കൂടിയാണ് അല്ലേ? നമ്മൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 6th ബിയിൽ.
6th ബിയിൽ അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
GVHSS Cherukunnu.
GVHSS ചെറുകുന്നില്. ഈ നമ്മുടെ ജില്ലാ കലോത്സവത്തിൽ ഏതൊക്കെ മത്സര ഇനങ്ങളിലാണ് പങ്കെടുത്തത്?
മോണാക്ടിൽ മാത്രമാണ് ഞാൻ ആദ്യമായിട്ടാണ് ജില്ലയിൽ പങ്കെടുക്കുന്നത്.
ആദ്യമായിട്ടാണ് ജില്ലയിൽ പങ്കെടുക്കുന്നത്. സന്തോഷമായില്ലേ അല്ലേ? ആരാണ് സ്നേഹ മോണോ ആക്ട് പഠിപ്പിച്ചത്?
ഉമേഷ് കല്യാശ്ശേരി സാറ് പഠിപ്പിച്ചു.
ആ ആ ആ
പിന്നെ ചെറുപ്പത്തിലൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്നെ അഭിനയിക്കാനുള്ള റീൽസ് പഠിപ്പിച്ചത് എൻ്റെ ഏച്ചിയാണ്.
ചേച്ചിയാണല്ലേ? റീൽസൊക്കെ ചെയ്യാറുണ്ടല്ലേ? ഞാൻ കാണാറുണ്ട്, ഇടയ്ക്ക് ലൈക്കൊക്കെ അടിക്കാറുണ്ട്. കാണാറില്ലേ? അപ്പൊ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് സ്നേഹയുടെ?
വീട്ടിൽ അച്ഛൻ, അമ്മ, മേമ, പാപ്പൻ, രണ്ട് ഏച്ചി, ഒരാട്ടൻ, അമ്മമ്മ.
ആ ഓ ഓ ഒരുപാട് ആളുണ്ടല്ലേ? ആരാ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്?
ഏച്ചി നല്ലോണം പ്രോത്സാഹിപ്പിക്കും.
ആ ആ എല്ലാവരും പ്രോത്സാഹിപ്പിക്കും.
പക്ഷെ എല്ലാരും ഒരേപോലെ തന്നെ.
ആരാ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്? ആരാ?
എൻ്റെ ഏച്ചി നല്ലോണം പ്രോത്സാഹിപ്പിക്കും.
ആ
പക്ഷെ എല്ലാരും അങ്ങനെയല്ല, എല്ലാരും ഒരുമിച്ച് ഇതേപോലെ തന്നെ.
ആ ആ ആന്റിയുടെ പേരെന്താ?
ആൻറ്റിൻ്റെ പേര് സുജിത.
സുജിതേൻ എന്താ വീട്ടിൽ നിന്ന് വിളിക്കാറ്?
പറയണോന്നറിയില്ല.
പറഞ്ഞോ?
തുഞ്ച.
തുഞ്ചാന്നാ വിളിക്കാറ് അല്ലേ? എനിക്കറിയാട്ടാ, തുഞ്ചയും നല്ലൊരു കലാകാരിയായിരുന്നു. അപ്പൊ അതൊക്കെ അവരുടെയൊക്കെ പാരമ്പര്യം മോക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? മോളുടെ അച്ഛൻ്റെ പേരെന്താ?
Sunil TV.
Sunil TV. അമ്മയുടെ പേരെന്താ?
Sumija Sunil.
അല്ലേ? ആ സ്കൂളിലെ അധ്യാപകർക്ക് നല്ല പ്രോത്സാഹനം നൽകാറുണ്ട് അല്ലേ?
ആ
ഇതിനു മുൻപ് കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ? ജില്ലാ കലോത്സവമല്ല, സ്കൂൾ കലോത്സവങ്ങളിൽ.
ആ കല്യാശ്ശേരി കണ്ണൂരം സ്കൂളിൽ LPയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ
സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി.
ആ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ജില്ലയിൽ വരാൻ വേണ്ടി പറ്റി. അപ്പോൾ സ്നിയയുടെ പെർഫോമൻസ് നമ്മുടെ നെറ്റ്വർക്ക് ചാനലിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ
നന്നായിട്ട് ചെയ്യണം. ഓക്കെ.
നിങ്ങളന്നേ പറഞ്ഞില്ലേ ഈ കേസിനും കൂട്ടത്തിനും വേണ്ട വേണ്ട. എന്നിട്ടിപ്പോ എന്തായി? എല്ലാ മാന്യന്മാരെയും വെറുതെ വിട്ടില്ലേ? ഹൈ സ്വാഹ. ഒന്നും കൂടെ മനസ്സിലാ, നല്ല കാശുണ്ടാക്കാൻ പറ്റിയ ടൈമാ, നല്ല ബെസ്റ്റ് ടൈമേ. നിന്റെ ഒക്കെ വീട്ടിലെ പെണ്ണിനെ ഈ കഥ ഉണ്ടാക്കുമ്പോഴേ ആദ്യമേ എന്താണെന്ന് മനസ്സിലാക്കും. എടി, എടി, എടി. ആ, വീട്, വീട്, എടി, എടി. ഈ ഇടക്കാല പെൺപിള്ളേരല്ലോ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്നവരാ. അതിന്റെ ഇടയ്ക്ക് ഇതേപോലത്തെ അസത്ത് ജന്തുക്കളാ വള്ളിയുടെ പള്ളിക്കൂടത്തിനെങ്ങാനും കണ്ടോണ്ടല്ലേ.
തള്ളേ, ചവിട്ടി കൂട്ടി കത്തിച്ചളയും ഞാൻ.
സ്നേഹമോൾ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഭാവിയിൽ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കണം. അതുപോലെ ആരാവാനാണ് ആഗ്രഹം?
അതിതൊരു ഉറപ്പിച്ചിട്ടില്ല.
ഉറപ്പിച്ചിട്ടില്ല. എന്നാലും ഒരു സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ഇല്ലാണ്ടില്ലാണ്ടില്ല.
ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഭാവിയിൽ സിനിമ ഒക്കെ അഭിനയിക്കാൻ വേണ്ടി സാധിക്കട്ടെ. ക്യാമറമാൻ അഗ്നിവേഷ് കുഞ്ഞിമംഗലത്തിനോടൊപ്പം നികേഷ് താവം, Network news.